ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കനോ ബീഫോ അങ്ങനെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കാതെ നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു മക്രോണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും പിന്നെ കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതവിടെ മക്രോണി വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ചധികം തന്നെ വെള്ളം ഇത് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടേനു. വെള്ളം നന്നായിട്ട് ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിൽ കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പാട്ടാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊരു ആറോ ഏഴോ മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മക്രോണി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ മക്രോണി ഇവിടെ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കാം. അപ്പോൾ ഇതാ മക്രോണി നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളത്തിൽ നിന്ന് നമുക്കിത് കോരി മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടൊന്ന് എന്താ പറയുക പച്ചവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇതവിടെ മറ്റൊരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മൂന്ന് മുട്ട ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ അളവ് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുട്ട നന്നായിട്ട് ഞാൻ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മുട്ട നമുക്കിനി പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാനിതാ ഇതേ പാത്രം തന്നെ വീണ്ടും സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ. ഓയിലോ ബട്ടറോ നെയ്യോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് സവാള ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാള നന്നായിട്ട് ഞാൻ ഇവിടെ സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വഴറ്റി കളറൊന്നും അങ്ങ് മാറി വരുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതി. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പച്ചമുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എരിവ് കുറഞ്ഞ പച്ചമുളകാന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചക്കുത്തലൊന്ന് മാറി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു കളറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എന്നോട് കുരുമുളക് പൊടി എടുത്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടേനു. അങ്ങനെ ഞാൻ ഇത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് ആ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നത്. ഇത് നാടൻ തക്കാളിയാണ്, അതുകൊണ്ട് തന്നെ നല്ല പുളിയുണ്ടാവും. അതുകൊണ്ട് തക്കാളി ചെറിയ ഒരു കഷ്ണം മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ വീണ്ടും ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട. ആദ്യം ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വെള്ളം പോരാൻ തോന്നിയിട്ട് വീണ്ടും കുറച്ച് കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ മൊത്തത്തിൽ കാൽ കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. നമ്മളിതുപോലെ മസാലയെല്ലാം നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ പിന്നെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാൻ. നമ്മൾ മക്രോണി വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ മുട്ട നേരത്തെ വറുത്തെടുക്കുന്ന സമയത്തും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടിപ്പോകും, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഞാൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മക്രോണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പകുതി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പിന്നെ വീണ്ടും ബാക്കിയുള്ളത് കൂടി ഞാൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു മക്രോണിയിൽ മസാലയിൽ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടണം. അങ്ങനെ ഇതാ മക്രോണി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ച മുട്ടയില്ലേ, അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയും മക്രോണിയുടെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതിവിടെ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ കയ്യിൽ കറിവേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പും ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില്ലേനു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് എന്താ പറയുക അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് മക്രോണിയിലേക്ക് നന്നായിട്ട് ആ ഒരു മസാലയിലൊന്ന് പിടിച്ച് കിട്ടും.
അങ്ങനെ ഇതാ നമ്മുടെ മക്രോണി ഇവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ആ ഒരു മസാലയെല്ലാം മക്രോണിയിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതാ ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ മടി കാണിക്കണ്ട. നമുക്ക് വെജിറ്റബിൾസ് വെച്ചിട്ടും മുട്ട വെച്ചിട്ടൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും അതുപോലെ തന്നെ നമുക്ക് ഈവനിങ് ടൈമിലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും എന്താ പറയുക ഡിന്നറായിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.